മറ്റു വാർത്തയിലേക്കാണ്. എറണാകുളം വടക്കൻ പറവൂരിൽ ഇരുപത്തിമൂന്ന് സ്കൂൾ വിദ്യാർത്ഥികൾക്ക് പകർച്ചപ്പനിയെന്ന് സംശയം. ചേന്ദമംഗലം ഗവൺമെന്റ് എൽ പി സ്കൂളിലെ രണ്ടാം ക്ലാസ്സിൽ പഠിക്കുന്ന ഇരുപത്തിമൂന്ന് വിദ്യാർത്ഥികൾക്കാണ് പകർച്ചപ്പനിയെന്ന് സംശയിക്കുന്നത്. ക്ലാസ്സിൽ ഇരുപത്തിമൂന്ന് വിദ്യാർത്ഥികൾ ഇന്ന് എത്താത്തതിനെ തുടർന്ന് പ്രധാന അധ്യാപിക അന്വേഷിച്ചപ്പോഴാണ് വിദ്യാർത്ഥികൾക്ക് പനിയും ഛർദിയുമാണെന്ന് അറിയുന്നത്. സ്കൂളിൽ നിന്ന് ഹെൽത്ത് വിഭാഗം ഉദ്യോഗസ്ഥർക്ക് കുട്ടികളുടെ വിവരങ്ങൾ നൽകിയിട്ടുണ്ട്. നിലവിൽ ചില വിദ്യാർത്ഥികൾ ആശുപത്രികളിൽ ചികിത്സയിലാണ്. എറണാകുളം വടക്കൻ പറവൂരിൽ ഇരുപത്തിമൂന്ന് സ്കൂൾ വിദ്യാർത്ഥികൾക്ക് പകർച്ചപ്പനിയെന്ന സംശയമുണ്ട്. ചേന്ദമംഗലം ഗവൺമെന്റ് എൽ പി സ്കൂളിലെ രണ്ടാം ക്ലാസ്സിൽ പഠിക്കുന്ന ഇരുപത്തിമൂന്ന് വിദ്യാർത്ഥികൾക്കാണ് പകർച്ചപ്പനിയെന്ന് സംശയിക്കുന്നത്. ക്ലാസ്സിൽ ഇരുപത്തിമൂന്ന് വിദ്യാർത്ഥികൾ എത്താത്തതിനെ തുടർന്ന് പ്രധാനാധ്യാപിക അന്വേഷിച്ചപ്പോഴാണ് വിദ്യാർത്ഥികൾക്ക് പനിയും ഛർദിയുമാണെന്ന കാര്യം അറിയുന്നത്. നിലവിൽ സ്കൂളിൽ നിന്ന് ഹെൽത്ത് വിഭാഗം ഉദ്യോഗസ്ഥർക്ക് കുട്ടികളുടെ വിശദാംശങ്ങൾ നൽകിയിട്ടുണ്ട്. നിലവിൽ ചില വിദ്യാർത്ഥികൾ ആശുപത്രിയിൽ ചികിത്സയിലാണ്.